ചേതശ്ചൈതന്യസന്ദീപ്തദിനദ്വന്ദ്വഗുണോദയം വരവാണീ കരുണാപൂരസുധാമയ തൗര്യത്രികം.
ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി ആശാൻ.
കനകനൂപുരം ശ്രുതിമധുരം നൽകി, ആവണിപ്പുലരി പൂക്കളിൽ പൊന്നു ചാർത്തി, അരുണദീപമൊരു കളിവിളക്കിലൊളി മിന്നി, നടന ചാരുതയിലവ ഇണങ്ങി മിഴിച്ചിമ്മി.
ഗീതം ശുഭവാദ്യം ലാസ്യം അതിശയകാവ്യം. ഗീതം വാദ്യം നൃത്തം തൗര്യത്രികം ധന്യം.
അരുണദീപമൊരു കളിവിളക്കിലൊളി മിന്നി, നടന ചാരുതയിലവ ഇണങ്ങി മിഴിച്ചിമ്മി, കനകനൂപുരം ശ്രുതിമധുരം നൽകി.
എവിടെ പോയി മുത്തശ്ശി, എവിടെ പോയി മുത്തശ്ശി, എവിടേക്കു പോകുവാൻ മുത്തശ്ശി?
ബാഷ്പമേ. നീലാംബരിയല്ല
തസ്മൈ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം. നിർവികൽപം പുനഃ ശ്രീ ഗുരുമൂർത്തയേ നമ ഇദം.
നീലരാവിൻ ജാലകപ്പാളികൾ.
അബലയല്ല, പ്രതികരണശേഷിയുടെ മൂർത്ത രൂപമാണ് ഈ അഴിച്ചിട്ട മുടിയുമായി ദ്രൗപദിയെ പോലെ എങ്ങും എക്കാലവും പുരുഷാധികാരത്തിന്റെയും അധർമ്മങ്ങളുടെയും യുദ്ധങ്ങളുടെയും കുരുക്ഷേത്ര ഭൂമിയിൽ ഞാൻ കാത്തിരിക്കും.
ഈ കലാപരിപാടികളെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ സന്തോഷത്തിനും നമ്മുടെ ഭാവിയിൽ നമുക്ക് നല്ല രീതിയിൽ മൈൻഡ് വർക്കൗട്ട് ചെയ്യാനും സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്.
ചേതനാ ചേതനേഷു.
അതസ്ത്വാമാരാധ്യ ഹരിഹരവിരിഞ്ചാദിഭിരപി ലോകാനവികലം വഹത്തേനം ശൗരി കഥമപി സഹസ്രേണ ശിരസ.
ചിത്രകൂടങ്ങളിൽ എന്റെ നിഴൽ കിളി ചിറക് കുടഞ്ഞൊന്നു പാറി.
ചേതോഹരം ആർദ്രസുമംഗലി രാഗം.
നാടായ നടുമുഴക്കേ പുലികൾ ചുവടുവച്ചേ, പുലികൾ ചുവടുവച്ചേ.
തമ്പത്തു പിറന്നാൾ പൊന്നോണപൂരം
കിട്ടവും പാടി വരുന്നേ കുമ്മാട്ടിക്കോലം. അപ്പാന കുളത്തിൽ കുളിക്കാനായി പോകുമ്പോ അപ്പ തിരക്കാന്റെ കടയെത്തിയപ്പോ തുമ്പിക്കൈ എന്നുള്ള പോലെ നീട്ടി.
നിന്റെ പഴയ ഗാന്ധാരത്തിൽ പരദാരത്തെ പരദേശത്തെ കയ്യേറുവാൻ.
ചട്ടമ്പി സ്വാമികൾ. ഇപ്പൊ നമ്മൾ ചട്ടമ്പി എന്ന് വിളിക്കുമ്പോൾ വേറെ. ഓക്കെ, അത് കീർത്തി ചക്ര ശരിയുത്തരം. 10 പോയിന്റ് ടീം 1.
ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തി ജ്യൂസ് ആണ്.
പരമാവധി ലിറിക്സ് തെറ്റിക്കാതെ പാടാൻ ശ്രമിച്ചെങ്കിലും വരി തെറ്റില്ല എന്ന് പറയുന്നത്, പക്ഷേ അതിന്റെ ട്യൂണ് നമ്മ കൃത്യമായിട്ട് ആ കരോക്കയുടെ ട്യൂണിനൊപ്പം കൊണ്ടുപോയി. എല്ലാവർക്കും ഒരു ഗ്രൂമിങ് പോലെ എല്ലാ പാട്ടും എല്ലാവരെയും വിളിച്ചു വരുത്തി അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പൊ കുറച്ചുകൂടെ ഭംഗിയാകുമായിരുന്നു.
രോമാഞ്ചത്തേരേറാം കുയിലുകളെ, ചങ്ങാതിക്കൂട്ടം കൂടാ, ആഘോഷക്കൈകൾ കൊട്ടാം, ചങ്ങാതിക്കൂട്ടം കൂടാം, ആഘോഷക്കൈകൾ കൊട്ടാം.
ജനകപുത്രിയായി തന്നെ ഇതുവരെ എന്നെയാരും.